ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന ബഹുമാന്യനായ SIOവിൻ്റെ സംസ്ഥാന ശൂറാംഗം വാഹിദ് സാഹിബ്, SIOവിൻ്റെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ഷഫാഖ് സാഹിബ്, മറ്റു വേദിയിലും സദസ്സിലും ഇരിക്കുന്ന SIOവിൻ്റെ പ്രിയപ്പെട്ട നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, മറ്റു സംഘടന പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മിലേവരിലും വർഷിക്കുമാറാകട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. ഒരുപക്ഷേ കോഴിക്കോട് ജില്ലയിൽ മൂന്ന് മേഖലകളിലായി ഇനിയുള്ള ദിനങ്ങളിൽ നടക്കാൻ പോകുന്ന മൂന്ന് മേഖലാ സമ്മേളനങ്ങളിൽ ആദ്യത്തെ മേഖലാ സമ്മേളനമാണ് കുറ്റ്യാടിയിൽ നമ്മളെല്ലാവരും തന്നെ ഒത്തുചേർന്നിട്ടുള്ള ഈ സന്ദർഭമെന്ന് പറയുന്നത്. ഹൻദലയുടെ വഴിയെ നടക്കുക, ബാബരിയുടെ ഓർമ്മകളുണ്ടായിരിക്കുക എന്ന തലക്കെട്ടിൽ SIOവിൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ കഴിഞ്ഞ ഒരു മാസക്കാലയളവായി ഇവിടെയുണ്ടായിരുന്ന വിദ്യാർത്ഥി കൂട്ടങ്ങളോട്, ഇവിടെയുള്ള വിദ്യാർത്ഥികളോട് അവർ വസിക്കുന്ന വീടകങ്ങളിൽ, അവർ പഠിക്കുന്ന ക്യാമ്പസുകളിൽ, അല്ലെങ്കിൽ അവർ ചെന്നെത്തുന്ന കലാകായിക മേഖലയിലെല്ലാം തന്നെ അവരുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് നമ്മുടെ സഹോദരങ്ങളായ ഫലസ്തീനിലെ പോരാട്ടം നയിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പോരാളികളെക്കുറിച്ചിട്ടും അവിടെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ നരനാരായട്ടിനെക്കുറിച്ചും അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശീയ ഉന്മൂലനത്തെക്കുറിച്ചും നിരന്തരമായി കേരളത്തുടനീളം കഴിഞ്ഞ ഒരു മാസക്കാലയളവായി SIOവിൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഇവിടെയുള്ളായിരുന്ന മുസ്ലിം വിദ്യാർത്ഥികളോട് സംവദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ അങ്ങനെ ഫലസ്തീനിനെക്കുറിച്ച് അല്ലെങ്കിൽ ഫലസ്തീനിലെ വിഷയങ്ങളെക്കുറിച്ചും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അധിനിവേശത്തെക്കുറിച്ചും സംസാരിച്ചു കൊണ്ടിരിക്കെ തന്നെ അതിനെക്കുറിച്ച് മാത്രം വർത്തമാനം പറഞ്ഞുകൊണ്ട് തിരികെ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി കൂട്ടം മാത്രമായിക്കൊണ്ടല്ല SIO അവരുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവർ സംസാരിക്കുന്നെന്ന് പറയുന്നത്. അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്ന, അവർ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന നിലവിലെ ഇന്ത്യയിലെ സാമൂഹ്യ സാഹചര്യങ്ങളോടും ഒരുപക്ഷെ ഇവിടുത്തെ സംഘപരിവാർ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ വംശീയ ഉന്മൂലന പ്രത്യയശാസ്ത്രമുണ്ടല്ലോ, അല്ലെങ്കിൽ ഇവിടെയുണ്ടായിരുന്ന ന്യൂനപക്ഷങ്ങളെ അവരെ വംശീയമായി ഉന്മൂലനം ചെയ്യുവാനുള്ള പദ്ധതിയെക്കുറിച്ചും അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ പദ്ധതികളെക്കുറിച്ചിട്ടും ഇവിടുത്തെ മുസ്ലിം യുവതയോട് വളരെ ധൈര്യത്തോടു കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ ഒരു മാസക്കാലയളവായി ഇവിടുത്തെ SIOവിൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഫലസ്തീനിലെ ഏറ്റവും വലിയ വിമോചന പോരാട്ടത്തിൻ്റെ ഏറ്റവും വലിയ ഐക്കണായിട്ടുള്ള 10 വയസ്സുകാരനായിട്ടുള്ള ഹന്തലയെക്കുറിച്ച് സംസാരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഇവിടെ നമ്മൾ പോരാടിക്കൊണ്ടിരിക്കുന്ന, നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ മണ്ണകത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ മുസ്ലിം പോരാട്ടത്തിൻ്റെ അല്ലെങ്കിൽ മുസ്ലിം വർത്തമാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകമായിട്ടുള്ള ബാബരിയെക്കുറിച്ചുള്ള ഓർമ്മകൾ നിറച്ചുകൊണ്ട് ഫലസ്തീനിനെക്കുറിച്ച് ഫലസ്തീനിന്റെ വഴിയെ നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കണമെന്ന് ഇവിടെ ഉണ്ടായിരിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥികളോട് സംവദിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് SIOവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ ഫലസ്തീനിനെ കുറിച്ച് വലിയ വർത്തമാനങ്ങൾ നമ്മൾ പറയുന്ന ഒരു സാഹചര്യത്തിൽ ഫലസ്തീനിനെ കുറിച്ച് ഒരു അറബി കവി ഫലസ്തീനിനെ കുറിച്ച് പറയുന്ന സംസാരങ്ങളിൽ ഫലസ്തീനിലെ ആളുകളെ കുറിച്ച് പറയുന്ന ഒരു വർത്തമാനമുണ്ട്. അവിടുത്തെ പുരുഷന്മാരെ കുറിച്ച്, അവിടുത്തെ ആളുകൾ, അവരുടെ പോരാളികൾ എവിടെ ചെന്നു എന്ന് ചോദിക്കുന്ന സന്ദർഭത്തിൽ ഒരു കവി മറുപടി പറയുന്നുണ്ട്, ഹാ ഉലാ ഇമാത്തു ഫി സമാൻ, അവർ അവരുടെ ചരിത്രത്തിൽ മരിച്ചു പോയിരിക്കുന്നു, അവിടെ ഉണ്ടായിരിക്കുന്ന പോരാളികളെല്ലാം തന്നെ മരണപ്പെട്ടു പോയിരിക്കുന്നു എന്നൊരു കവിത പറഞ്ഞതുപോലെ അങ്ങനെ പറയാൻ മാത്രം ബാക്കി വെക്കാതെ അവിടുത്തെ പോരാളികൾ നിലവിൽ പോരാടിക്കൊണ്ടിരിക്കുകയാണെന്നും നമ്മുടെ മണ്ണിൽ നമ്മൾ തന്നെ വലിയ പോരാട്ടങ്ങൾ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്, സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഇവിടുത്തെ മുസ്ലിങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികളോട് SIO നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഫലസ്തീനിലെ വിഷയം ഇവിടെ നമ്മൾ പറയുന്ന സന്ദർഭത്തിൽ SIO അത് ഉയർത്തുന്ന സന്ദർഭത്തിൽ വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരുപക്ഷെ SIO ഫലസ്തീനിലെ വിഷയമുണ്ടാകുന്ന സന്ദർഭത്തിൽ മാത്രമല്ല, ഇവിടുത്തെ ബാബരിയെക്കുറിച്ചും ഇവിടെ നടക്കുന്ന മുസ്ലിം വംശഹത്യയെക്കുറിച്ചും ഇവിടെ നടക്കുന്ന അക്രമങ്ങളെക്കുറിച്ചും മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പറയുന്നത്. SIOവിൻ്റെ പുറകിലേക്ക് നമ്മൾ സഞ്ചരിച്ചാൽ SIOവിൻ്റെ ഭൂതത്തെക്കുറിച്ചും അതിൻ്റെ വർത്തമാനത്തെക്കുറിച്ചും ഇൻഷാ അള്ളാഹ് അതിൻ്റെ ഭാവിയെക്കുറിച്ചുമെല്ലാം സംസാരിക്കുന്ന സന്ദർഭത്തിൽ ഇവിടുത്തെ അനീതിയോട് നിരന്തരമായി കലഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരു വിദ്യാർത്ഥി സംഘമായി കൊണ്ടാണ് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷനെ നമുക്ക് കാണുവാൻ സാധിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു പ്രമേയം ഉയർത്തിക്കൊണ്ട് ഇങ്ങനെ ഇവിടെയുണ്ടായിരുന്ന മുസ്ലിങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികളോട് നിരന്തരമായി SIO സംവദിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയുവാൻ കൂടി ഞാൻ ഈ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തുകയാണ് എന്ന് പറയുകയാണ്. നമ്മളെല്ലാവരും തന്നെ ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് വന്നെത്തിയ സന്ദർഭത്തിൽ എൻ്റെ ചുമതല എന്ന് പറയുന്നത് ഈ പരിപാടിയിൽ സ്വാഗത ഭാഷണം ഓതുക എന്നുള്ളതാണ്. ഈ സന്ദർഭത്തിൽ SIOവിൻ്റെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന SIOവിൻ്റെ സംസ്ഥാന ശൂറാംഗം വായി സാഹിബിനെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് AT Sharafuddin സാഹിബാണ്. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ അധ്യക്ഷ ഭാഷണം നിർവഹിക്കുന്നത് SIOവിൻ്റെ കോഴിക്കോട് ജില്ലാ അധ്യക്ഷൻ ഷഫാഖ് കക്കോടി സാഹിബാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ ആശംസാ ഭാഷണം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി കോഴിക്കോട് ജില്ലാ സമിതി അംഗം PK Ibrahim Sahib, solidarity movement Kozhikode ജില്ലാ president Sajeer Edacheri, GIO girls Islamic organisation Kozhikode ജില്ലാ കമ്മിറ്റി അംഗം സമീഹ കുറ്റ്യാടി, ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം കുറ്റ്യാടി ഏരിയ പ്രസിഡന്റ് സൈനബ കുറ്റ്യാടി, ഈ പരിപാടിയുടെ സ്വാഗത സംഘം ചെയർമാനും ഈ കുറ്റ്യാടിയുടെ ജമാഅത്തെ ഇസ്ലാമി ഏരിയ പ്രസിഡന്റുമായിട്ടുള്ള ലുക്മാൻ സാഹിബ്, ഏവരെയും ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.